Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ മുതൽക്കുള്ള വിശേഷങ്ങൾ അല്ല, രാവിലെ മുതൽക്കുള്ള വിശേഷങ്ങൾ ഇന്നലെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടവരുണ്ടാകും, കാണാത്തവരതൊന്ന് പോയി കാണാം കേട്ടോ. ഇവാനെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ നേരത്തെ ചായ കുടിച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് കഴിക്കുകയാണ്. ഇന്ന് നമുക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തെങ്കിലും ആദ്യം വിശപ്പിന് ഉള്ള സമാധാനമാക്കിയിട്ട് പിന്നെ പണിക്ക് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പേരി മാത്രം കൊടുത്തയച്ചിട്ട് മക്കളൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുട്ടികൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ എന്നും ഈ കിഴങ്ങ് പൊരിച്ചത്, അതേപോലെ സോയ പൊരിച്ചത്, മുട്ട പൊരിച്ചത് അങ്ങനെയൊന്നും കൊടുത്തയക്കാറില്ല. എല്ലാ ഉപ്പേരിയും എൻ്റെ മക്കൾ കഴിക്കും. അതുകൊണ്ട് കാര്യമായിട്ട് ഞാൻ ഉപ്പേരി തന്നെയാണ് കേട്ടോ കൊടുത്തയക്കാറ്. ഇനിയിപ്പോൾ എൻ്റെ ഇവാൻ്റെ കൂട്ടം പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് കൂട്ടാൻ വേണമെന്നില്ല കേട്ടോ. വെറും എണ്ണയിപ്പ് ഇട്ട് ചോറ് കൊടുത്തു കഴിഞ്ഞാലും ആൾ കഴിക്കും. അപ്പം അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് എന്താ പറയുക, തട്ടിക്കൂട്ടാണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പേരി കൊടുക്കുന്നത്. തട്ടിക്കൂട്ടിയിട്ടൊന്നല്ല കേട്ടോ, ഉപ്പേരി എന്ന് പറയുന്നത് തട്ടിക്കൂട്ടൊന്നല്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. എൻ്റെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിറക് ചെതലുപിടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലല്ലോ. അത്യാവശ്യം എല്ലാതും ഞാൻ കത്തിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം മുതലേ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും ഈ വിറക് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ഈ റബ്ബറിൻ്റെ ചുള്ളിയായതുകൊണ്ട് കഴിയാൻ പണിയൊന്നുമില്ല. പാറ്റ കടലാസ് മാതിരി അടുപ്പിക്കണം വെക്കണതേ കാണുള്ളൂ. അപ്പോഴത്തേക്കും അത് പാളിപ്പോയിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ അതൊക്കെ വലിച്ചിട്ടിട്ട് ഇന്നിപ്പോൾ ഇവിടെ അടുപ്പ് ഈ അടുപ്പ് എന്ന് പറയുന്നത് വിറക് മൊത്തം പൊളിച്ചെടുക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് ഇതിൽ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കാര്യങ്ങൾ പോന്നു അറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്കുള്ള ഇരട്ടപ്പേരാണ് കൂർക്കത്താത്ത, അതേമാതിരി കാര്യങ്ങൾ എന്നൊക്കെ. അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകണേ കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ ഭാഷയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ വന്നു പോകണതാണ് ആ ടോ എന്നുള്ളതും അതേപോലെ തന്നെ കാര്യങ്ങൾ എന്നുള്ളതും കേട്ടോ. നമുക്ക് സംസാരിച്ച രീതി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യലില്ല. ഞാൻ പറഞ്ഞ എപ്പോഴും പറയുന്ന പോലെ ചിക്കൻ ഉണ്ടെങ്കിൽ തന്നെ മീൻ വാങ്ങുക, മീൻ ഉണ്ടെങ്കിൽ തന്നെ ബീഫ് വെക്കുക, അങ്ങനെ ഞാൻ ചെയ്യലില്ല. ഞാൻ എന്താണോ എൻ്റെ വീട്ടിലുള്ളത് അതങ്ങനെ കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അതേപോലെ തന്നെ വർത്താനാണെന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ വിറക് പൊളിച്ചെടുക്കുകയാണ് അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അരോചകമായിരിക്കും, എനിക്കൊരു അരോചകമായിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടിയിലുള്ളവരോട് പറയണ മാതിരി തന്നെ നിങ്ങൾ നമ്മളൊരു കുടിയിലുള്ള പോലെ പോലെ തന്നെയല്ലേ. അപ്പം അങ്ങനെ അങ്ങനെ പറയണമെന്ന് മാത്രം കേട്ടോ. അങ്ങനെ വിറകൊക്കെ ദാ ഞാൻ മൊത്തത്തിൽ അയിമെന്ന് വലിച്ച് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ചെതൽ കയറാൻ എന്താ പ്രശ്നം എന്നറിയാം, നമ്മളതിന് തെണ്ട് കൊടുക്കുമല്ലോ, നമ്മൾ ദണ്ടി കൊടുക്കുക എന്ന് പറയും കേട്ടോ, തെണ്ടിയല്ല ദണ്ട് കൊടുക്കുക അറിയും. അതിന് കാല് കൊടുക്കുമല്ലോ വിറകെടുക്കണീൻ്റെ മുമ്പേ. അപ്പോൾ ആ കാല് പൊട്ടിങ്ങാണ്ട് മണ്ണിലിരുന്നിട്ട് അയിമെന്ന് ചെത ചെതലല്ല ചേ ചെതലല്ലേ ആ ചെതൽ കയറിക്കാട്ടോ. അതിപ്പം മാലാറാന്ന് പറഞ്ഞ മാതിരി ചെതൽ കയറിക്കായിരുന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത്രയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി, ഇത് ഇത്ര തന്നെ നിന്നത് എന്തോ നല്ല കാലം എന്ന് പറയില്ലേ. അങ്ങനെ അതൊക്കെ അവിടുന്ന് എടുത്ത് മാറ്റി. പിന്നെ ഇനിയിപ്പോൾ ദാ അവിടുത്തെ ചെതലും അതുപോലെ തന്നെ റബ്ബറിൻ്റെ ഇല വീണുങ്ങാണ്ടുള്ള ചപ്പും കൊപ്പും എന്ന് പറഞ്ഞ മാതിരി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ച് നേരാക്കിങ്ങാണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ക്ലീനിങ് പണിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പക്ഷെ വേറെ എന്താ പറയുക, പണികളൊക്കെ പാടെ മേലക്കും മേലെ വരുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും എടുക്കുമ്പോൾ ഏതെങ്കിലും ഒഴിവാക്കും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ അവിടുത്തെ ഒക്കെ അടിച്ചു വാരി ഞാനിതാ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിന് പറ്റിയ വേറെ ഏതെങ്കിലും തെണ്ടി എന്തെങ്കിലും എടുത്ത് വെക്കണം. അപ്പോൾ തെണ്ടി എന്ന് പറയുമ്പോൾ ആരും വിചാരിക്കരുത്, ഒന്നും വിചാരിക്കരുത് കേട്ടോ, നമ്മൾ തെണ്ടി വെക്കുക എന്നാ പറയുക അതിന്. കാല് വേറെ വെക്കണം. അപ്പോൾ ഇപ്പം എടുത്ത് മാറ്റിയ ചാക്ക് പാറപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വീട് കൊണ്ട് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന കുറച്ച് പാറപ്പൊടി, ആ ഒരു ചാക്ക് അരച്ചാക്ക് പാറപ്പൊടി ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു പൊട്ടിയിട്ടുണ്ടായിരുന്ന കാല്. ഇനിയിപ്പോൾ അവിടേക്ക് വേറെ കാലെടുത്തുങ്ങാണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും താക്കലൊക്കെ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടി വിറകിൻ്റെ ഉള്ളിൽ കൂടി നടക്കാറുള്ളത്. എന്തേ ചെരുപ്പിടാത്തതെന്ന് വിചാരിക്കണ്ടാവില്ലേ, ചെരുപ്പിട്ടിട്ട് പണിയെടുക്കാൻ വെക്കണില്ല. അപ്പം ഞാൻ ചെരുപ്പ് ഊരിട്ടിട്ട് പണിയെടുത്തു കേട്ടോ. അങ്ങനെ ഇതങ്ങോട്ട് വെച്ചപ്പോൾ അവിടുന്ന് വീണു. അപ്പോൾ അപ്പുറത്ത് കൂടി ചാടി മറിഞ്ഞു വന്ന് ഇവിടെ വെച്ചപ്പോൾ അപ്പുറത്ത് വീണു. പിരാന്ത് പിടിച്ചാൽ വേറെ എവിടേക്കെങ്കിലും പോകണോ? അങ്ങനെ എന്തായാലും അതവിടെ ലെവലാക്കിയിട്ട് രണ്ട് മൂന്ന് മുട്ടി കഷ്ണങ്ങളുണ്ട് റബ്ബറിൻ്റെ, അതവിടെ ഒരു ഭാഗത്ത് ഒരു സൈഡിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അങ്ങനെ വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. പക്ഷേ എനിക്ക് വയ്ക്കണ മാതിരി ഞാൻ എല്ലാം ചെയ്യും. ഇനിയിപ്പം നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്, അതാർക്കുള്ളൂ. ഞാൻ തന്നെ അത് എഡിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ ചിരിച്ച് ചിരിച്ച് ഞാനൊരു ഭാഗത്ത് കൈക്കൊടും കേട്ടോ. അല്ലാ, ഇതൊന്നും നിങ്ങൾക്കൊരു പാഠം പഠിച്ചേ. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാനായില്ലേ, രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങല്ലേ. എൻ്റെ പുസ്തകത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഇത് മാതിരി എന്നെ തന്നെ ഉദാഹരണത്തിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ വീണ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുമ്പോൾ വീഴ്ചകളൊക്കെ ഉണ്ടാകും. അതിന്ന് എന്ത് മനസ്സിലാക്കണം? താങ്ങി നീപ്പിച്ചാൻ ആരും ഉണ്ടാവില്ല. അവനാൻ തന്നെ നീച്ചാൽ അവനാൻ്റെ കാര്യങ്ങൾ നടക്കും. ഒരാൾ വന്ന് നീപ്പിച്ചട്ടെ എന്ന് കരുതിയിരുന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കും. അതിപ്പം നിങ്ങൾക്ക് എൻ്റെ വീഴ്ചയിൽ നിന്നും നല്ലൊരു പാഠമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ ഇത് കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. അതല്ലേലും പണ്ടിലോല് പറയുമല്ലോ, വീണാ ചിരിച്ചും മരിച്ചാ കാര്യം എന്നറിയില്ല എന്ന പോലെയാണ്. അങ്ങനെ എന്തായാലും അപ്പോൾ ആ ഒരു മോട്ടിവേഷൻ ടോക്ക് ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ കേട്ടോ. കഷ്ടപ്പെ ഒറ്റക്ക് കഷ്ടപ്പെടുമ്പോൾ ജീവിതത്തിൽ വീഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. താങ്ങി നീപ്പിച്ചാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ തന്നെ ഒറ്റക്ക് നീച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ നല്ലത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാ ബാക്കിയുള്ള വിറകും കാര്യങ്ങളൊക്കെ അയിമക്കൊന്ന് അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ഞാൻ പറയാം, ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല കേട്ടോ. ഈ വിറകെടുക്കൽ തന്നെയാണ്. അപ്പം അത് എടുക്കണതും ചിലവർക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കാണാനെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങ് ഷൂട്ടാക്കിയെന്ന് മാത്രം. എനിക്കിങ്ങനെ ക്യാമറയും കൂടെ സെറ്റാക്കുമ്പോൾ കൂടെ ഒരാളുള്ള പോലെയാണ് കേട്ടോ. പിന്നെ എൻ്റെ കൂടെയുള്ള കാന്താരി അപ്പുറത്ത് വെള്ളവും സോപ്പും ഒക്കെ പാടെടുത്തുങ്ങാണ്ട് അവിടെ ഒരു ഭാഗത്ത് ഇരുന്നെങ്ങാണ്ട് കളിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അവിടെ ഇരുന്ന് കളിച്ചാണെങ്കിൽ കളിച്ചോട്ടെ എന്ന് കരുതി. വേറെ പയ്യന് കളിച്ചാൻ ആരുമില്ല പുറത്തേക്ക് പോകാൻ. കുറച്ച് നേരം ടി വി കാണും, പിന്നെ എന്തേലും തരികിട കാട്ടും. അങ്ങനെ അങ്ങനെ ഓൾക്ക് എങ്ങനെയൊക്കെ നേരം മോന്തിയാവണ്ടേ. അങ്ങനെ ദാ പറ്റിയ വിറക് ചെതൽ തിന്നാത്ത നല്ല വലിപ്പമുള്ള ചുള്ളി വിറകൊക്കെ ഞാൻ അതിമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പ് കത്തിക്കൽ കുറവായിരിക്കും കേട്ടോ, കാരണം ഇനി കുറച്ച് വിറകേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ വല്ല ആരെങ്കിലും വിരുന്ന് വരുമ്പോൾ ഫുഡ് അടുപ്പത്ത് ഫുഡ് ഉണ്ടാക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ അടുപ്പ് കത്തിക്കലുണ്ടാവില്ല, ഇനി ഗ്യാസ് തന്നെ ആയിരിക്കും കേട്ടോ കത്തിക്കുന്നത്. ഞാൻ ആ ചെതൽ തിന്നതങ്ങ് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് തീ പൂട്ടിങ്ങാണ്ട് തുടങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ ആണ് ഇതുവരെയുള്ള കാര്യങ്ങൾ. കാര്യങ്ങൾ വീണ്ടും പോന്നു, സാരില്ല. അങ്ങനെ ഇതാ ചുള്ളി വർഗ്ഗമൊക്കെ ചുള്ളി വർഗ്ഗമാണ് കേട്ടോ. വെറുതെ നമുക്ക് തീ പൂട്ടാൻ പറ്റുന്ന ചുള്ളികൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെയാണ്. അല്ലാതെ മുട്ടിക്കഷ്ണങ്ങൾ അങ്ങനെയുള്ള വിറക് അങ്ങനത്തെ ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ ഈ റബ്ബറുമെന്ന് നാലുപുറം മുറ്റത്തൊക്കെ റബ്ബറല്ലേ, അയിമെന്ന് വീണിട്ട് കിട്ടുന്ന ഈ ചുള്ളി വിറകുകൾ അങ്ങനെ അടുക്കി വെക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വിറക് വാങ്ങിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. നമുക്കങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടം തന്നെ റബ്ബറും കാര്യങ്ങളും ഉണ്ടാവുകൊണ്ട് ഇവിടെ വിറകിനും ഇതിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെ അതൊക്കെ ദാ നമ്മൾ അടുക്കി പെറുക്കി സെറ്റാക്കി വെച്ച് അവിടെ മൊത്തത്തിൽ അടിച്ച് വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഈ ടാർപ്പായും കൂടെ ഒന്ന് വിരിച്ചിടണം. ടാർപ്പായ ഇപ്പോൾ വിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എങ്ങാനും കഷ്ടകാലത്തിന് വല്ല മഴയെങ്ങാനും പാറ്റി എന്തെങ്കിലും ചെയ്തു വെച്ചെങ്കിൽ പണി പാളും. അപ്പോൾ അതങ്ങ് അയിമ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇത് മൊത്തത്തിൽ വിരിച്ചിടേണ്ട വിറകിനില്ലല്ലോ. അപ്പോൾ ഞാനതൊരു നാല് മടക്കാക്കിയിട്ട് പിന്നെ അയിമ വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ക്ലീനിങ് വീഡിയോസും മുറ്റത്തത്തെ വീഡിയോസും അങ്ങനെ എന്ത് വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ കൂടുതൽ ഇഷ്ടം എന്നുള്ളതൊക്കെ ഒന്ന് പറയണേ. കണ്ടിഷ്ടമാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ഞാൻ നിർബന്ധിക്കണില്ല, ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം തന്നാൽ മതി കേട്ടോ, എപ്പോഴും പറയുന്ന പോലെ തന്നെ. അങ്ങനെ നമ്മൾ വിറക് അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ടാർപ്പായ മൊത്തത്തിൽ അങ്ങോട്ട് പുതച്ചിട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കയറിയാലൊന്നും കാണൂല. ഇതാവുമ്പോൾ എന്താ അറിയോ, എനിക്ക് നാല് ഭാഗത്തുനിന്ന് നോക്കിയാലും അതിൻ്റെ ചോട്ടിക്ക് കാണും, അടിക്ക്. അപ്പോൾ നമുക്ക് ചെതൽ തിന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും കയറിക്കൂടുന്നുണ്ടെങ്കിലൊക്കെ അറിയാൻ പറ്റുമല്ലോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിറക് അവിടെ സെറ്റ്. ഇനിയിപ്പോൾ നമുക്കിതവിടെ അടിച്ചു വാരാനുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം ഇന്ന് അടുക്കള ഭാഗം മാത്രമേ അടിച്ചു വാരാനുള്ളൂ. കാരണം ഇപ്പം അത്യാവശ്യം ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര രണ്ട് രണ്ട് മണിയാവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മുറ്റൊന്ന് അടിച്ചു വരികയാണ്. ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും ഇരിക്കടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മുതുകും ഒക്കെ വേദന വന്നിട്ട്. പ്രത്യേകിച്ച് നമുക്ക് അരക്കെട്ട് വേദനയും കാര്യങ്ങളും എക്സ്ട്രാ ഉണ്ട്. അതിൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ പണിയും കൂടെ എടുത്തതുകൊണ്ട് എക്സ്ട്രാ മേലുവേദനയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വിളിച്ചപ്പോൾ ചീത്ത പറയുന്നുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം അമ്മ വിളിച്ചപ്പോൾ ഞാൻ മേലുവേദനയും വയറുവേദനയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതിൻ്റെ പുറമെ ഇന്നിപ്പോൾ വിറകെടുക്കണ സമയത്ത് ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഇത്ര വേഗം എൻ്റെ മേലുവേദന ഇതൊക്കെ മാറിയോ, പിന്നെ അയിമ കെട്ടിമറിയാൻ നിന്നിക്കണത് പറഞ്ഞിട്ട് ഉമ്മ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം കരുതിയാൽ അത് രാത്രി പന്ത്രണ്ട് മണിയായാലും എനിക്കത് അപ്പം ചെയ്യണം. പക്ഷെ ഞാൻ കരുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ പിടിച്ചിട്ട് വലിച്ചാലും ഞാനത് ചെയ്യൂല അറിയില്ലേ. അത് മാതിരിയാണ് കേട്ടോ. എന്നെ നിർബന്ധിച്ചിട്ടൊരു പണിയെടുപ്പിക്കണത് എനിക്കിഷ്ടമല്ല. ഞാനായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ അത് രാത്രി പന്ത്രണ്ട് മണിക്കാണെങ്കിലും ഞാൻ ചെയ്യും. അത് എടുക്കണത് ഞാൻ ഷടപട ഷടപടേനെ എടുത്ത് തീർക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ മല്ലികകൾ കണ്ടപ്പോൾ അത് കണ്ടു കഴിഞ്ഞാലൊന്ന് വീഡിയോ എടുക്കാൻ തോന്നും. ഇനിയിപ്പോൾ ദാ നമ്മുടെ എന്താ അയാനെക്കുട്ടിയുടെ പമ്പേഴ്സിൻ്റെ കവറും ഈ ചപ്പ് കൂടെ ഇട്ടിങ്ങാണ്ട് ഞാൻ കത്തിക്കാൻ കേട്ടോ. ആ പമ്പേഴ്സിൻ്റെ ജെല്ല് ഞാൻ വെള്ളം ഉപ്പിട്ടിങ്ങാണ്ട് വെള്ളാക്കിങ്ങാണ്ട് ഒഴിച്ച് കളയും. പിന്നെ ആ കവറുണ്ടല്ലോ അതവിടെ കൂട്ടി വെക്കും. എന്നിട്ട് പിന്നെ അതേപോലെ കത്തിക്കുമ്പോൾ അതിലിട്ട് കത്തിക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇനിയിപ്പോൾ അതാ തുണികൾ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തിരുമ്പിയിട്ടില്ലേ നടക്കൂല, കുറേ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മണി ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ഈ തിരുമ്പണത്. എനിക്ക് തിരുമ്പാനൊന്നും വെക്കണുണ്ടായിരുന്നില്ല കേട്ടോ, നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും തിരുമ്പാതിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ചോദിക്കും അതിനല്ല മളെ എനക്ക് വാഷിംഗ് മെഷീന്. സത്യം പറയാലോ, വാഷിംഗ് മെഷീനിൽ ഇടാനുള്ള മടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അതിൽ ആദ്യം ഒന്ന് വെള്ളം തുറക്കണം, പിന്നെ വെള്ളം ഒന്ന് കളയണം, പിന്നെ വെള്ളം തുറക്കണം, പിന്നെ വെള്ളം ഒന്ന് കളയണം, പിന്നെ ഉണക്കണീക്ക് എടുത്തിടണം, ഇതാക്കണം. അങ്ങനെയൊക്കെ ഇതാക്കുമ്പോൾ എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്കത് ഇതിൽ ഇടാൻ തോന്നൂല. പിന്നെ തീരെ വയ്ക്കാത്ത സമയത്തല്ലേ, അപ്പം നമുക്ക് അപ്പം നോക്കാമെന്ന്. എനിക്ക് എക്സ്ട്രാ എക്സ്ട്രാ പണികളുള്ള സമയത്ത് വീണ്ടും വീണ്ടും പണിയെടുക്കണത് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരാൾ ഇതവിടെ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട് കേട്ടോ.
വേണ്ട, ഞാൻ കഴുകിക്കോളാം. ഇങ്ങോട്ട് ഇറങ്ങിക്ക. അവിടുന്ന് ഇറങ്ങ്, ഞാൻ കഴുകിക്കോളാം. ഈ ആ സോപ്പ് വെറുതെ നാസാക്കും. ഇങ്ങോട്ട് ഇറങ്ങേ, മതി. പറഞ്ഞാ കേക്ക്, മതി. എന്ത്?
അപ്പോൾ അയാനക്കുട്ടിയുടെ വർത്താനം ഒന്ന് വീഡിയോയിൽ കേൾപ്പിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഓളെ വർത്താനം ഒന്ന് കേൾപ്പിച്ചത്. ആൾ വർത്താനം പറയാൻ നിന്ന് കഴിഞ്ഞാൽ തൊള്ള പൂട്ടൂല കേട്ടോ, അങ്ങനെ പറയും. അതാണ് ഇപ്പോൾ അവൾ പാത്രം കഴുകി തരാമെന്ന് പറഞ്ഞാൽ ഹെൽപ്പാക്കിയിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ എല്ലായിടും ഒന്ന് അടിച്ച് വാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ ഹാളും അതുപോലെ തന്നെ നമ്മൾ കിടക്കണ ബെഡ്റൂമും കൂടെ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ നേരെ പോയി നല്ലൊരു കുളി പാസ്സാക്കി വന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നില്ല, ചോറിനുള്ളൊരു വിശപ്പില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല തണുത്തൊരു ഷേക്ക് പോലെ അടിച്ചെടുത്തു. ഈത്തപ്പഴം അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ പഴം, നേന്ത്രപ്പഴം, അത് പാല് അതൊക്കെ പറന്നുങ്ങാണ്ട് കടലൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലൊരു ഷേക്ക് അടിച്ചു കൊടുത്തു കേട്ടോ. അത്യാവശ്യം വയറ് ഫില്ലാവാൻ അത് മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഷൂട്ടാക്കിയിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ലൈക്കും കമൻറ്റും ഒക്കെ തരിക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. അപ്പോൾ ഓക്കെ, ബൈ.